നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമുക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ ഭാഷ ഒന്ന് മാറ്റിയാലോ? യൂട്യൂബ് ആപ്പിൻ്റെ ഭാഷ നമുക്ക് മാറ്റിയാലോ? പൊതുവെ യൂട്യൂബ് ആപ്പ് ഉള്ളത് ഇംഗ്ലീഷിലാണ്. നമുക്കെല്ലാവർക്കും തന്നെ ഇംഗ്ലീഷ് അറിയാം. എന്നാൽ ഇപ്പോൾ ചില പ്രായമുള്ളവർക്ക് ടച്ച് ഫോണാണ്, അവർക്ക് അത്രയ്ക്ക് യൂട്യൂബിൻ്റെ ഇംഗ്ലീഷ് അത്രയ്ക്ക് മനസ്സിലാവണമെന്നില്ല. പൊതുവേ നമ്മളെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം തന്നെ ഇംഗ്ലീഷിലാണ്, എല്ലാം ഇംഗ്ലീഷ് തന്നെ ആയിരിക്കും. പക്ഷേ നമുക്ക് നമ്മുടെ ഭാഷയിലോട്ട് മാറ്റാം, വേണമെങ്കിൽ മലയാളത്തിലോട്ട് മാറ്റാം. ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് ഇത് യൂട്യൂബ് ആപ്ലിക്കേഷൻ്റെ ഭാഷ മാറ്റാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്ക് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബ് ആപ്പിൻ്റെ ഭാഷ എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്കിഷ്ടമുള്ള ഭാഷയിൽ മാറ്റാം, പക്ഷേ ആ ഭാഷ നമ്മൾ ഒന്നാ അറിഞ്ഞിരിക്കണം, തിരിച്ച് അത് മാറ്റാനും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് യൂട്യൂബിൻ്റെ നമുക്കിഷ്ടമുള്ള ഭാഷയിലേക്ക് യൂട്യൂബിൻ്റെ ലാംഗ്വേജ്, യൂട്യൂബ് ആപ്പിൻ്റെ ലാംഗ്വേജ് മാറ്റുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome to Devahari YouTube channel and welcome to M K choice YouTube channel. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ട് രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് ലാംഗ്വേജ് മാറ്റുന്ന എങ്ങനെയാണെന്നാണ് പറയുന്നത്. അതിന് യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ പ്രൊഫൈൽ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ചിഹ്നം മുകളിൽ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ലാംഗ്വേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇത് പുതിയ അപ്ഡേറ്റിലാണ് ലാംഗ്വേജ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾ യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളാണെങ്കിൽ ഇവിടെ ജനറലിന് ജനറൽ എന്ന ഓപ്ഷൻ്റെ അടിയിലായിരിക്കും ഈ ലാംഗ്വേജ് ഓപ്ഷൻ കിടക്കുന്നത്. പഴയ യൂട്യൂബിലൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ വന്നപ്പോഴാണ് ഇവിടെ ലാംഗ്വേജ് എന്ന ഓപ്ഷൻ ഇവിടെ തന്നെ വന്നത്. ഇനി നമുക്ക് ലാംഗ്വേജ് മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ലാംഗ്വേജ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആപ്പ് ലാംഗ്വേജ് എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം അത് ഡിഫോൾട്ടായിട്ട് ഇംഗ്ലീഷിലായിരിക്കും കിടക്കുന്നത്. നമുക്ക് അത് നമ്മളെ ഭാഷയിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ മലയാളത്തിലോട്ട് മാറ്റുകയാണ്. മലയാളം ഞാനൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ചേഞ്ച് ചെയ്യട്ടെ എന്ന് ചോദിക്കും. ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബ് എല്ലാം തന്നെ മലയാളത്തിലായതായിട്ട് കാണാം. ഇത് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഭാഷയിലേക്ക് നിങ്ങൾ ചേഞ്ച് ചെയ്യരുത്. ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് തിരിച്ച് ഇംഗ്ലീഷിൽ ചേഞ്ച് ചെയ്യാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞൂടാത്ത ഇതിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യരുത്. എല്ലാം തന്നെ നിങ്ങൾക്ക് മാറിയതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാം തന്നെ മലയാളത്തിൽ മാറിയിട്ടുണ്ട്. എല്ലാം കാണുക. നമ്മളെ വാച്ച് ഹിസ്റ്ററിയും സെർച്ച് ഹിസ്റ്ററിയും എല്ലാം തന്നെ യൂട്യൂബ് ആപ്ലിക്കേഷൻ മൊത്തത്തിൽ നമ്മളെ എന്താണ് മലയാളത്തിൽ മാറിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഭാഷ വേണോ സെലക്ട് ചെയ്ത് യൂട്യൂബ് ആപ്ലിക്കേഷനെ അങ്ങനെ മാറ്റാൻ സാധിക്കും. നമ്മുടെ ഭാഷയിലോട്ട് മാറ്റാൻ സാധിക്കും. ഇനി തിരിച്ച് ഇംഗ്ലീഷിൽ തന്നെ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഷ അറിയാൻ വേണം. കാരണം യൂട്യൂബ് ആപ്ലിക്കേഷൻ നിങ്ങളിങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ മാറ്റിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? യൂട്യൂബ് ആപ്ലിക്കേഷൻ ആ ഭാഷയിലോട്ട് മാറുകയും തിരിച്ച് നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ആ ഭാഷ അറിയാൻ വേണം. ഇനി ഞാൻ തിരിച്ച് ഇംഗ്ലീഷിൽ തന്നെ മാറ്റാൻ പോവുകയാണ്. അതിനായിട്ട് തിരിച്ച് ഇംഗ്ലീഷിൽ മാറ്റാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണ്, സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുകയാണ്. ശേഷം ഇവിടെ ഏതാ ഭാഷകൾ അത് ക്ലിക്ക് ചെയ്യുക. ഭാഷകൾ നിങ്ങൾ മലയാളത്തിൽ മാറ്റുകയാണെങ്കിൽ ഭാഷകളെന്ന് കാണാം. വേറെ ഏതെങ്കിലും ഭാഷയിൽ മാറ്റുകയാണെങ്കിൽ ആ ഭാഷയിലായിരിക്കും കാണുക. എന്തായാലും അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ആപ്പ് ഭാഷ, അതായത് നമ്മൾ നേരത്തെ കണ്ട ആപ്പ് ലാംഗ്വേജ്, അത് ആപ്പ് ആപ്പ് ഭാഷയിലാണ് കിടക്കുന്നത്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമതായിട്ട് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കിടക്കുന്നതായിട്ട് കാണാം. ഞാനിപ്പോൾ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുകയാണ്. ഇംഗ്ലീഷ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മലയാളത്തിലോട്ടാണ് മാറ്റിയത് മാറ്റിയതെന്നുണ്ടെങ്കിൽ മാറ്റുക എന്നൊരു ഓപ്ഷൻ ലാസ്റ്റായി കാണാൻ സാധിക്കും. വേറെ ഭാഷയിൽ കൊടുക്കുകയാണെങ്കിൽ ആ ഭാഷയിലായിരിക്കും കാണാൻ സാധിക്കുക. എന്തിനു വന്നാലും നിങ്ങൾ ഈ ഈ മാറ്റുക എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മലയാളത്തിലായിരുന്ന യൂട്യൂബ് ഉടനെ തന്നെ എല്ലാം മാറിയിട്ട് ഇംഗ്ലീഷിലോട്ടായിട്ട് മാറിയതായിട്ട് കാണാം. പഴയതുപോലെ തന്നെ എല്ലാം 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 മാറിയിട്ട് ഒക്കെ ഉണ്ട്. എല്ലാം ഫുള്ളായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നമ്മളെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് യൂട്യൂബ് ആപ്പിൻ്റെ ഭാഷ നമുക്കിഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള ഭാഷയിലേക്ക് മാറ്റാൻ സാധിക്കുന്നത്. തിരിച്ച് നമ്മൾ ഇംഗ്ലീഷ് മാറ്റുകയാണെങ്കിൽ നമുക്ക് ആ ഭാഷ നന്നായിട്ട് അറിയണം. അറിയ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ മാറ്റേണ്ടത്. അപ്പോൾ ഇതറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണും, അറിഞ്ഞുകൂടാത്തവർക്കാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന YouTube channel, M K choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്ന സാധിക്കുന്നതാണ്. അവിടെ രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഫോണിൽ ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ഗുഡ് ബൈ.